ഹലോ, വൈകുന്നേരം ചായക്ക് എന്തെങ്കിലും കടി ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ചപ്പോൾ കേട്ടോ ബ്രെഡ് കണ്ടത്. അപ്പോൾ വിചാരിച്ചു എന്നാൽ ബ്രെഡ് പക്കോട ഉണ്ടാക്കാമെന്ന്. അതിന് വേണ്ടി മൈദപ്പൊടി, പിന്നെ ഒരു ടീസ്പൂൺ അരിപ്പൊടി, പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലോണം മിക്സ് ചെയ്യുക. അത് കഴിഞ്ഞ് ഇഞ്ചി, പച്ചമുളക്, പെരുംജീരകം, ഒരു സവാള, പിന്നെ മല്ലിച്ചപ്പ്, പുതിന, കരിവേപ്പിന്റെ ഇലയും കൂടി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കടലപ്പൊടിയിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് പിന്നെ കുറച്ച് കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഉപ്പ് ഞാൻ മൈദപ്പൊടിക്കുള്ള ഇട്ടിട്ടുള്ളൂ. ഇനി സവാള ഒക്കെ ഇട്ടപ്പോൾ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്തിട്ടോ. എന്നിട്ട് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ കുഴച്ചെടുക്കുക. നല്ലോണം ലൂസാവാനും പാടില്ല, ടൈറ്റ് ആവാനും പാടില്ല കേട്ടോ. ചെറിയൊരു ലൂസ് മതി. കാരണം ബ്രെഡ് അതിൽ മുക്കുമ്പോൾ അതിൽ പിടിക്കണം. പിന്നെ അല്ലെങ്കിൽ നമ്മൾ എണ്ണയിലേക്ക് ഇടുമ്പം ഉള്ളിയൊന്നും അതുപോലെ ഉണ്ടാവില്ല കേട്ടോ. എന്നിട്ട് ഇതാ പിന്നെ ബ്രെഡ് ഇതിൽ മുക്കി രണ്ട് ഭാഗത്തും പിന്നെ അതിന്റെ ബാറ്റർ തേച്ച് കൊടുത്തിട്ട് നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. മീഡിയം ഫ്ലെയിമിലിട്ട് വേവിച്ചെടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ ബ്രെഡ് നല്ലോണം എണ്ണ കുടിക്കും. അപ്പോൾ അതാ പിന്നെ ഒരു ഭാഗം വെന്ത് കഴിയുമ്പം തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് മറ്റേ ഭാഗം കൂടി വേവുന്നത് വരെ വെച്ചിട്ട് നമുക്ക് കോരി മാറ്റാം കേട്ടോ. ഇത് വൈകുന്നേരം ചായയുടെ കൂടെ ചൂടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. മല്ലിച്ചപ്പിന്റെയൊക്കെ ഫ്ലേവറൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പോൾ നിങ്ങൾ വീട്ടിലുണ്ടാക്കി നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കേ.